മിനിറ്റുകൾക്കുള്ളിൽ മീററ്റിൽ നിന്നും ഡൽഹിയിലേക്കെത്താം. നമോ മെട്രോ ട്രെയിനിൽ കുതിക്കാം. രാജ്യ തലസ്ഥാനത്തെ ആദ്യ നമോ മെട്രോ ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. നമോ ഭാരത് കോറിഡോറിന്റെ ഡൽഹിയിലെ ഭാഗം ട്രെയിൻ ഗതാഗതത്തിനായി തുറന്നു നൽകിയിരിക്കുകയാണ്. സാഹിബാബാദിനും ന്യൂ അശോക് നഗറിനും ഇടയിൽ 4600 കോടി രൂപ ചിലവിട്ട് 13 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിച്ച ഡൽഹി ഗാസിയാബാദ് മീററ്റ് നമോ ഭാരത് ഇടനാഴിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. 82 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡൽഹി ഗാസിയാബാദ് മീററ്റ് RRTS ഇടനാഴി പൂർത്തീകരിക്കുന്നതോടെ തന്നെ ഡൽഹിക്കും മീററ്റിനും ഇടയിലുള്ള യാത്രാ സമയം ഒരു മണിക്കൂറോളം കുറയ്ക്കാൻ സാധിക്കും. അശോക് നഗറിനും ഗാസിയാബാദിനും ഇടയിലുള്ള 13 കിലോമീറ്റർ ദൂരമാണ് നമോ ഭാരത് കോറിഡോറിന്റെ ഡൽഹി സെക്ഷനിലുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട സ്റ്റേഷനായ ആനന്ദ് വിഹാർ ഉൾപ്പെടെ 6 കിലോമീറ്റർ ഭൂഗർഭ പാതയാണ് ഉള്ളത്. ഇതാദ്യമായാണ് നമോ ഭാരത് ട്രെയിനുകൾ ഭൂഗർഭ പാതയിലൂടെ തന്നെ സർവീസ് നടത്തുമെന്നത് അധികൃതർ അറിയിച്ചിരിക്കുന്നതും. യാത്രയ്ക്കിടെ സ്കൂൾ വിദ്യാർത്ഥികളുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. സാഹിബാബാദിനും ദുഹയ്ക്കും ഇടയിലുള്ള 17 കിലോമീറ്റർ വരുന്ന സെഷൻസ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ യാത്രക്കാർക്ക് ട്രെയിൻ അതിൽ പ്രവേശിക്കാൻ സാധിക്കും. 15 മീറ്റർ ഇടവേളകളിലായിരിക്കും സർവീസുകൾ നടത്തുന്നതും. ന്യൂ അശോക് നഗറിൽ നിന്ന് മീററ്റ് സൗത്തിലേക്കുള്ള സ്റ്റാൻഡേർഡ് കോച്ച് നിരക്ക് എന്ന് പറയുന്നത് 150 രൂപയാണ്. അതുപോലെ തന്നെ പ്രീമിയം കോച്ച് നിരക്ക് 225 രൂപയുമാണ്. നിലവിൽ സാഹിബാബാദിനും മീററ്റിനും ഇടയിലുള്ള ഇടനാഴിയുടെ 42 കിലോമീറ്റർ ദൂരത്തിനിടെ 9 സ്റ്റേഷനുകളുണ്ട്. ഈ ഉദ്ഘാടനത്തോടെ തന്നെ നമോ ഭാരത് ഇടനാഴിയുടെ ദൈർഘ്യം 55 കിലോമീറ്ററായി മാറും. സ്റ്റേഷനുകൾ 11 എണ്ണമായി മാറും. പുതിയ സെക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചതോടെ തന്നെ മീററ്റും ഡൽഹിയുമായുള്ള യാത്രാ സമയം 1/3 കുറയും. 40 മിനിറ്റ് കൊണ്ട് തന്നെ ന്യൂ അശോക് നഗറിൽ നിന്ന് മീററ്റ് സൗത്തിലേക്ക് എത്തിച്ചേരാനാകും. നമോ ഭാരത് ഇടനാഴിയിലെ ഏറ്റവും വലിയ സ്റ്റേഷനുകളിൽ ഒന്നാണ് ആനന്ദ് വിഹാർ ഭൂഗർഭ സ്റ്റേഷൻ. ഇവിടെ നിന്ന് മീററ്റിലേക്ക് 35 മിനിറ്റിനുള്ളിൽ തന്നെ യാത്രക്കാർക്ക് എത്തിച്ചേരാനാകും. ഈ സ്റ്റേഷനിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചരിക്കുന്നതിനായുള്ള പ്രത്യേക ക്രമീകരണം നിലവിലുണ്ട്. ഗാസിപ്പൂർ ട്രെയിനിന് മുകളിൽ 3 പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പാലങ്ങളിൽ രണ്ടെണ്ണം വാഹനങ്ങളുടെ പ്രവേശനത്തിനും പുറത്തു കടക്കുന്നതിനുമായി ഉപയോഗിക്കാൻ സാധിക്കും. ഒരെണ്ണം കാൽനട യാത്രക്കാർക്ക് മാത്രമുള്ളതാണ് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി സെഷനിൽ പ്രവർത്തനക്ഷമമാകുന്ന ആദ്യത്തെ എലിവേറ്റഡ് നമോ ഭാരത് സ്റ്റേഷനാണ് ന്യൂ അശോക് നഗർ. ഇവിടെ ഇടനാഴി 20 മീറ്റർ ഉയരത്തിൽ ന്യൂ അശോക് നഗർ മെട്രോ സ്റ്റേഷൻ കടന്നു പോകുന്നുണ്ട്. ട്രെയിനിൽ സർവീസുകൾക്കൊപ്പം തന്നെ യാത്രക്കാരുടെ സൗകര്യാർത്ഥം തന്നെ ഒരു വാണിജ്യ കേന്ദ്ര സ്റ്റേഷനിൽ തയ്യാറാക്കിയിട്ടുണ്ട്. 90 മീറ്റർ നീളമുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിലൂടെ ഈ സ്റ്റേഷനെ ഡൽഹി മെട്രോയുടെ ബ്ലൂ ലൈനുമായി ബന്ധിപ്പിക്കുന്നുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ 50 ലക്ഷത്തിലധികം യാത്രക്കാരാണ് നമോ ഭാരത് ട്രെയിനുകൾ സേവനം നൽകിയത്. അതേസമയം ഡൽഹി മെട്രോ നാലാം ഘട്ടത്തിൽ ജനക്പുരിക്കും കൃഷ്ണ പാർക്കിനുമിടയിൽ 1200 കോടി രൂപ ചിലവ് വരുന്ന 2.8 കിലോമീറ്റർ പാതയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ഡൽഹി മെട്രോയുടെ നാലാം ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ആദ്യ പാതയാണിത്. പടിഞ്ഞാറൻ ഡൽഹിയിലെ കൃഷ്ണ പാർക്ക്, വികാസ്പൂരിലൂടെ ചില ഭാഗങ്ങൾ, ജനക്പുരി തുടങ്ങിയ പ്രദേശങ്ങൾ ഇതോടെ മെട്രോ സേവനം ലഭ്യമാകും. ഡൽഹി മെട്രോ നാലാം ഘട്ടത്തിലെ മറ്റൊരു പ്രധാന വികസനമായ റിഡാല കുണ്ടലി സ്റ്റേഷന്റെ തറക്കല്ലിടീൽ പ്രധാനമന്ത്രി നിർവഹിക്കും. 26.5 കിലോമീറ്റർ നീളത്തിൽ വരുന്ന പാതയ്ക്ക് 6230 കോടി രൂപയാണ് ചിലവ് വരുന്നത്. ഈ ഇടനാഴി ഡൽഹിയിലെ റിഡാലയെ ഹരിയാനയിലെ നാദാപൂരുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. ഇത് ഡൽഹിയുടെയും ഹരിയാനയുടെയും വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ സമ്പർക്ക സൗകര്യം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനും സാധിക്കും. News desk Karma News.